ഞാൻ നേരെ ഉപ്പാപ്പയുടെ അടുക്കിലേക്ക് വരികയാണ് ചെയ്യാറ്. മനസ്സിലെ സമാധാനവും ടെൻഷനൊക്കെ പോയി കഴിഞ്ഞാൽ, മനസ്സിലെ ഭാരങ്ങൾ കെട്ടടങ്ങാതെ വന്നാൽ ഔലിയപ്പാപ്പാൻ്റെ അടുക്കിലേക്ക് പോവാറാണ് പതിവ്. വല്ലാത്തൊരു സമാധാനമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. ഇവിടെ ഈ തിണ്ടത്ത് വന്നിരുന്നാൽ ഇളം കാറ്റ് തഴുകി തലോടുന്ന ഒരു അനുഭൂതി അതൊരു വേറെയാണ്. വല്ലാത്തൊരു ഉപ്പാപ്പ വന്നിട്ട് തലോടുന്ന പോലെ തോന്നും ചിലപ്പോൾ ഇവിടുത്തെ കാറ്റുകൾ. അതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ ഇപ്പോഴും ഇങ്ങോട്ട് ആളുകൾ വരാറുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എത്രയോ ഹിന്ദുക്കളായ സഹോദരങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നു. ബഹുമാനപ്പെട്ടവർ അടുക്കലേക്ക് ഞാൻ ഒരു കുറേ മുന്നേ ഇവിടെ വന്നപ്പോൾ ഒരു ഹൈന്ദവ സഹോദരൻ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നത് ഈ ഔലിയ പാപ്പാൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ തന്നെ അദ്ദേഹം ചെരുപ്പ് ഊരിയാണ് വരാറ്. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് കയ്യിൽ വെച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. അത്ര ബഹുമാനിച്ചാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. അപ്പോൾ അത്രയേറെ സ്നേഹമാണ് ഉപ്പാപ്പാനോട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. ജാതി മത ഭേദമന്യേ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ സലാത്തുകളും ദിക്കറുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, നിരോധിച്ചൊരു കാര്യമാണ്. ഉപ്പാപ്പാക്ക് പൊരുത്തമില്ലാത്തൊരു കാര്യമാവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ട് നമ്മൾ എടുക്കണില്ല. ഈ പുറത്തെ കാഴ്ചകൾ ഇപ്പോൾ ഈ നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വല്ലാണ്ടൊന്നും കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇവിടുത്തെ കാഴ്ചകൾ തൽക്കാലം. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് നേരത്തെ സമയത്തൊക്കെ വരുമ്പോൾ നമുക്കിവിടെ ഉള്ള വീഡിയോകളൊക്കെ പകർത്താം. അപ്പോൾ ഉപ്പാപ്പൻ്റെ അടുത്തേക്ക് എൻ്റെയൊക്കെ വല്യമ്മാൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉപ്പാപ്പ നമ്മളെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാറാ രോഗങ്ങളൊക്കെ ഉപ്പാപ്പൻ്റെ ഹയാത്ത് കാലത്ത് ഉപ്പാപ്പ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ചരിത്രങ്ങളുണ്ട് വീരാനോലി പാപ്പാനെ കുറിച്ച്. അള്ളാഹു അള്ളാഹു എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ആ ജീവിതം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഉപ്പാപ്പാനെ കാണാൻ വരാൻ ഉള്ള ഉപ്പാപ്പാൻ്റെ പേര് പറഞ്ഞത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കും നല്ല ബർക്കത്ത് തരുമാറാവട്ടെ. ഏത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഏതേലും മക്കാമിൽ പോയിട്ട് ഫാത്തിഹ ഓതാറാണ് പതിവ്. അവിടെ പോയി ഇരിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഇതാണ്. പ്രത്യേകിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടാണ് അധികം വരാറ്, അമ്പങ്കുന്നിലേക്കാണ് വരാറ്. വല്ലാത്തൊരു സമാധാനമാണ് ഇവിടെ വന്നിരുന്നാൽ തന്നെ. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന ഗേറ്റ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഗേറ്റ് കടക്കാതെ റബ്ബിനെ അറിയാൻ ഒരു വഴിയില്ല. അപ്പോൾ ഇതാണ്ടോ ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരം ഒരുപാട്, എനിക്കങ്ങനെ സമയം കാലമൊന്നുമില്ല. ഞാൻ എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ഓരോ മക്കാമുകൾ സന്ദർശിക്കാറാണ്. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, ഓരോ ടെൻഷനുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ അവിടെ വന്നിരിക്കാറാണ് പതിവ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് ഭക്ഷണമുണ്ട്. ഔലിയപ്പാപ്പാൻ്റെ ഹയാത്ത് കാലത്ത് കൊടുത്തിരുന്നതാണ്. വഫാത്തിന് ശേഷം കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. മരുന്ന് കഞ്ഞി ചോറ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രയോ ആളുകൾ ഇവിടെ വരാറുണ്ട്, അത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം അടുത്ത നേർച്ച കഴിഞ്ഞുള്ളൂ, ഇനിയിപ്പോൾ മാർച്ചിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഉപ്പാപ്പയെക്കുറിച്ച് വേറെ കുറേ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്റെ ചാനലിൽ തപ്പിയാൽ നിങ്ങൾക്ക് കാണാം, പഴയ വീഡിയോ ആണ് അതൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഓക്കെ, thank you. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും, thank you.